ഇന്നെന്താ അമ്മ ചായക്ക് കടി?
ഇന്ന് ചായക്ക് കടി ചക്കയുടെ ഉണ്ടാക്കാം. ഇനി ഇത് ഓരോന്നായി ഇങ്ങനെ പറിച്ചെടുക്കണം. ഇത് ഓരോന്നായി പറിച്ചെടുത്തിട്ട് ഇത് അരിഞ്ഞെടുക്കണം. ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാം. ചെറുജീരകം ലേശം ഇട്ട് കൊടുക്കാം. ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാം.
അരച്ച് വെച്ച ചക്ക നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് തേങ്ങ അതിലിട്ട് അരയ്ക്കാം. നമുക്കിതിലേക്ക് കുറച്ച് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് അരച്ചെടുത്തിട്ട് കാണാം. നമുക്കിതിൽ ആവശ്യത്തിനുള്ള അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അരച്ച് വെച്ച തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ചക്ക ഇട്ട് കൊടുക്കാം. ഇനി ഒരു തുള്ളി ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മളിതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കും. നമ്മൾ കുഴച്ച് വെച്ച മാവ് ഇനി വാഴയിലേക്ക് പരത്തി വെച്ച് കൊടുക്കണം. ഇതേപോലെ പരത്തി കൊടുക്കണം. അപ്പോൾ ഗൈസ്, നമ്മുടെ ചക്കയുടെ ഇവിടെ റെഡിയായി. നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വരുന്നവരേക്കും ബൈ.